കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ,
കരുവാരക്കുണ്ട് പഞ്ചായത്ത്
എന്നും എന്നും അഴിമതിയാണ്,
എന്നും എന്നും അഴിമതിയാണ്,
എന്നും എന്നും തട്ടിപ്പാണ്.
എന്നും
അഴിമതി കാട്ടി വിലസുമ്പോൾ, അഴിമതി കാട്ടി വിലസുമ്പോൾ, അഴിമതി കാട്ടി വിലസുമ്പോൾ, ഇല്ല ഇല്ല ഇല്ല, ഇല്ല ഇല്ല ഇല്ല, നോക്കി നിൽക്കാനാവില്ല, നോക്കി നിൽക്കാനാവില്ല. അനീതിയാണ്, അനീതിയാണ്, അനീതിയാണ്.
ലിസ്റ്റ് എങ്ങനെ നിർമ്മാണ ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കുക? ഭരണസമിതി നോക്കുന്നില്ല. ഭരണസമിതി തീരെ നോക്കുന്നില്ല. അങ്ങനെ തന്നെ പഞ്ചായത്തിന്റെ ഗ്രൂപ്പിൽ ചോദിച്ചപ്പോ ഒരു ലിസ്റ്റ് പോലും ഇല്ല. പഞ്ചായത്തിന്റെ ഭരണസമിതി ചോദിച്ചപ്പോ ഒരു ലിസ്റ്റ് പോലും ഇല്ല. ഞങ്ങളെ വിളിച്ചില്ലല്ലോ. ഞങ്ങളെ വിളിച്ചിട്ടുണ്ടോ? ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി ഞങ്ങൾ അറിയുണ്ടോ? ഇത് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും മീറ്റിംഗ് ഞങ്ങൾ വിളിച്ചിട്ടുണ്ടോ? വിളിച്ചപ്പോഴേ ഞങ്ങൾ വരുള്ളൂ. വിളിച്ചുള്ള കമ്മിറ്റിയിലൊക്കെ പങ്കെടുക്കില്ലേ? നിങ്ങൾ ഏതെങ്കിലും സ്റ്റിയറിംഗ് കമ്മിറ്റിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ഈ കമ്മിറ്റി ഇങ്ങനത്തെ ലിസ്റ്റ് ഉണ്ടാക്കല്ലേ? പ്രതിപക്ഷത്തിന് നിങ്ങൾ വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടെങ്കിൽ പറയാം, വിളിച്ചിട്ടുണ്ടെങ്കിൽ പറയാം. ഒരു മീറ്റിംഗില് ഞങ്ങൾ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമെങ്കിൽ നിങ്ങൾ സ്വന്തം മീറ്റിംഗ് കൊടുക്കും, സ്വകാര്യമായിട്ട് മീറ്റിംഗ് കൂടി ലിസ്റ്റ് ഉണ്ടാക്കണം. ഇതിപ്പോ എന്താ, ഓരോ വാർഡിന് ഓരോ ആൾക്കാർക്ക് കൊടുക്കാൻ തിരക്കല്ല. 21 വാർഡിലും ഒരാൾക്കെങ്കിലും പരിഗണിച്ച് എടുത്ത വാർഡിന് അതല്ല ചെയ്യേണ്ടത്. മാനദണ്ഡം നോക്കിയിട്ട് ഒരു വാർഡ് ഒരാൾക്കെങ്കിലും ലാപ്ടോപ്പ് കൊടുക്കണം, അതാ ചെയ്യേണ്ടത്. ഒരു വാർഡിൽ ഒരാൾക്കെങ്കിലും ലാപ്ടോപ്പ് കൊടുക്കണം. അതൊന്നല്ല നോക്കുന്നത്. അർഹതപ്പെട്ടവരെ നോക്കിയിട്ട് മെമ്പർ അപേക്ഷ എന്തിനാ?
അല്ല,
മെമ്പർ അപേക്ഷ എന്തിനാ? മെമ്പർ
അയാൾ നാടകം കളിച്ചാൽ അയാൾ നാടകം ചിലപ്പോ നിങ്ങളെയും കൂടി അങ്ങനത്തെ നാടകം കളിച്ചാൽ.
പഞ്ചായത്ത് ഗ്രാമസഭ പഞ്ചായത്ത് ഗ്രാമസഭയിൽ ഒന്നാം ലിസ്റ്റ്.
അപേക്ഷ ഇല്ലാതെ ഒരിക്കലും ഈ കുട്ടിയുടെ പേര് ലിസ്റ്റിൽ വരില്ലല്ലോ.
ലിസ്റ്റിൽ വന്നു.
മിനിറ്റ്സിലേക്ക് വരും.
അല്ല,
ലിസ്റ്റിൽ എഴുതിയാൽ എങ്ങനെ ഈ കുട്ടി ലിസ്റ്റിൽ എങ്ങനെ വരുന്നത്?
അല്ല, ലിസ്റ്റിൽ വന്നെങ്കിൽ ബോർഡ്.
അയാൾ പറയുന്ന പൊട്ടത്തരം എന്താ അറിയോ? അയാൾ ഇയാളെ ലാപ്ടോപ്പ് കൊടുക്കാതെ വിളിച്ചെടുക്കാം, എന്നിട്ട് വാർഡ് മെമ്പർ അപേക്ഷ തന്നില്ലാണ്. അയാൾക്കെന്ത് ദൈവശക്തിയൊന്നുമില്ലല്ലോ.
അംഗീകരിക്കൂല.
അത് കറക്റ്റല്ലേ? അത് കറക്റ്റല്ലേ? അതെ, ഇവനെ വിളിച്ചെത്തും, ഇവനെ വിളിച്ചു വരുത്തും ചെയ്യാം, അപേക്ഷ ഇല്ലാന്നും പറയാം വാർഡ് മെമ്പർ.
പഞ്ചായത്ത് ബോർഡ് അംഗീകരിച്ച
അത് തെറ്റല്ലേ?
11-ാമത്തെ നമ്പറിലെ കുട്ടിക്ക് കൊടുക്കാതെ 16 വരെ കുട്ടികൾക്ക് കൊടുക്കും. എന്ത് അധികാരത്തിൽ?
അതുകൊണ്ട് 16 പറയാം, ഒരു മെസ്സേജ് ഇടാം. എന്തൊക്കെ സൗകര്യം ഉണ്ട് ഇന്നത്തെ കാലത്ത്. ഒരു വട്ടം ഇങ്ങോട്ട് വിളിക്കാം, മെമ്പർക്ക് വിളിക്കാം, ഗുണഭോക്താവ് വിളിച്ചാ പഞ്ചായത്ത്.
എന്ത് മാനദണ്ഡത്തിലാണ് കൊടുക്കുന്നത് ഞങ്ങൾക്ക് അറിയണം.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി 3.5 വർഷം 4 വർഷത്തോളമായി കരുവാരക്കുണ്ടിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭരണസമിതിയുടെ ഓരോ സാമ്പത്തിക വർഷവും നടക്കുന്ന പദ്ധതികളിൽ വ്യക്തമായ അഴിമതികൾ, ചുള്ളിയോട് കുളം നിർമ്മാണമാണെങ്കിലും അതുപോലെ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തതിലുമൊക്കെ പച്ചക്ക് പരസ്യമായ അഴിമതി തെളിഞ്ഞു വന്നതാണ്. അന്വേഷണ റിപ്പോർട്ടുകളിലും മറ്റുമൊക്കെ അഴിമതിയുണ്ട് എന്ന് ഉദ്യോഗസ്ഥന്മാർ പരസ്യമായി പറയുകയും അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇവിടെ ആഞ്ഞടിക്കുകയും ചെയ്തു. മുസ്ലിം ലീഗിൻ്റെയും പോഷക സംഘടനകളുടെയും നേതൃത്വത്തിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുമൊക്കെ ഇവിടെ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകാം. പക്ഷേ കേരളത്തിലെ ഗവൺമെൻറ്റിനെ പോലെ തന്നെ കരുവാരക്കുണ്ടിലെ പഞ്ചായത്ത് ഭരണസമിതിയിലെ രാഷ്ട്രീയ താല്പര്യക്കാരായ CPM-ന്റെ താല്പര്യക്കാരായ ആളുകളുടെ നേതൃത്വത്തിൽ പ്രസിഡന്റിനെ നോക്കുകുത്തിയായി നടത്തുന്ന ഈ ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്ന അഴിമതി വീണ്ടും വീണ്ടും തുടരുകയാണ്. അതിൻ്റെ ഇപ്പോഴത്തെ ഒരു ഉദാഹരണമാണ് ഇന്ന് ഇങ്ങനെ ഒരു പ്രത്യക്ഷ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുവാനുണ്ടായ കാരണമായിട്ടുള്ളത്. ഈ 2023-24 വാർഷിക പദ്ധതിയിൽ SC കുട്ടികൾക്ക്, SC വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്യാൻ പദ്ധതി വെച്ചു. ആ പദ്ധതിക്ക് പ്രോജക്റ്റ് അംഗീകാരമായി. ആ പദ്ധതിയുടെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി അപേക്ഷകൾ ക്ഷണിച്ചു. കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നായി 41ഓളം അപേക്ഷകൾ കരുവാരക്കുണ്ട് പഞ്ചായത്തിന് ലഭിച്ചു. ആ 41 അപേക്ഷകൾ പരിശോധിച്ച് പദ്ധതിയുടെ അംഗീകാരം കിട്ടിയ മുറക്ക് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടി 24/8/23 ചേർന്ന യോഗ തീരുമാനത്തിലെ ഒന്നാം നമ്പർ തീരുമാനമായി ഈ പ്രോജക്റ്റ് നടപ്പിലാക്കാനും തീരുമാനിച്ചു. ആ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് 41 ആളുകളുടെ ലിസ്റ്റ് വാർഡ് ബേസിൽ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ 1 മുതൽ 41 വരെയുള്ള ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തി. ബോർഡ് തീരുമാനമെടുത്തു, മിനിറ്റ്സിലും എഴുതി അത് പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ട് അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നടക്കുമ്പോൾ അത് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്ന സമയം വന്നു. ഈ പദ്ധതിക്ക് പണം വെച്ചിട്ടുള്ളത് മലപ്പുറം ജില്ലാ പഞ്ചായത്ത്, മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുള്ള മലപ്പുറം ജില്ലാ പഞ്ചായത്ത്, ഈ ഡിവിഷനിലെ മെമ്പർ ലീഗിൻ്റെയും UDFിൻ്റെയും മെമ്പറാണ്.
സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും മറിച്ചു നൽകും ഭരണസമിതി, LDFിൻ ഭരണസമിതി. നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോ, രാജിവെച്ച് പുറത്തു പോ.